പേര് മാറ്റിയതുകൊണ്ട് കോളനി നിവാസികളുടെ ജീവിത നിലവാരവും ഭൗതിക സാഹചര്യവും മാറുമോ? കോളനി എന്ന പേര് മാറ്റിയത് വലിയ രീതിയിൽ കൊട്ടിഘോഷിച്ചെങ്കിലും കോളനികളിൽ ജീവിക്കുന്നവരുടെ അവസ്ഥയ്ക്കും കോളനിക്കും മാറ്റമുണ്ടാകില്ലെന്ന് തെളിയിക്കുന്നതാണ് ഈ പ്രദേശം. കെ രാധാകൃഷ്ണൻ മന്ത്രിസ്ഥാനമൊഴിഞ്ഞപ്പോൾ അവസാനമായി ഒപ്പിട്ട് പ്രഖ്യാപനം നടത്തിയതാണ് കേരളത്തിലിനി കോളനി എന്ന പദം വേണ്ട എന്ന്. വ്യക്തികളുടെ പേരിനൊപ്പമുള്ള കോളനി, ഊര് എന്നീ പദങ്ങൾ ഒഴിവാക്കി പകരം പേര് നൽകണമെന്ന സുപ്രധാനമായ തീരുമാനമാണ് മന്ത്രി കൈക്കൊണ്ടത്. എന്നാൽ സർക്കാർ രേഖകളിൽ പേര് മാറ്റിയതുകൊണ്ട് മാത്രം ഇത്തരം പ്രദേശങ്ങളിൽ ജീവിക്കുന്നവർക്ക് എന്തു മാറ്റമാണ് സർക്കാർ നടപ്പിലാക്കുന്നത്?
8-ാം വാർഡിലെ തോപ്പിൽ കോളനി എന്നുള്ളത്, ആ കോളനി എന്നുള്ളത് മാറ്റിക്കൊണ്ട് വേറെ ഏതോ പേരിപ്പോൾ ഗവൺമെൻറ് നിർദ്ദേശിക്കുന്നുണ്ട്. ആ പുതിയ പേര് വന്നാൽ ഇവരുടെ ജീവിത സാഹചര്യം ഉയർത്താൻ വല്ലതും പറ്റുമോ? അതിനുള്ള സാഹചര്യം ഗവൺമെൻറ് നടത്തി കൊടുക്കുമോ?
ഇത് അമ്പലപ്പുഴ തെക്ക് ഗ്രാമപഞ്ചായത്ത് 8-ാം വാർഡ് ആമയിട തോപ്പിൽ കോളനി. പട്ടികവർഗത്തിൽപ്പെട്ട 8ഓളം കുടുംബങ്ങൾക്കായി വർഷങ്ങൾക്ക് മുൻപ് സ്ഥാപിച്ച കോളനി. പതിറ്റാണ്ടുകൾ കഴിഞ്ഞിട്ടും ഇവരുടെയും കോളനിയുടെയും ഭൗതിക സാഹചര്യത്തിന് ഒരു മാറ്റവും ഉണ്ടായിട്ടില്ല.
തരാൻ തരാന്ന് MLA വന്ന് പറഞ്ഞ് തരാൻ തരാന്നൊക്കെ പറഞ്ഞ് എല്ലാം വന്ന് പറഞ്ഞ് അങ്ങോട്ട് പോയിട്ട് പിന്നെ ഈ വഴിക്കൂല അവരാരെയും കാണുന്നില്ല. അതാണ് വീടാണെങ്കിലും അങ്ങനെ കിടക്കണ്, വഴിയാണെങ്കിലും അങ്ങനെ കിടക്കണ്, സ്ഥലങ്ങളാണ് പുറത്തിറങ്ങാൻ പറ്റാത്ത രീതിയിലാണ് മഴ പെയ്ത് കഴിഞ്ഞാൽ ചെളിയും വെള്ളവും. അത് നന്നാക്കി കിട്ടിയാൽ ഏറ്റവും കൊള്ളാം. കേന്ദ്രത്തിൽ നിന്നാണെങ്കിൽ ഒരു സഹായവും ഞങ്ങൾക്ക് ഇവിടെ കിട്ടാറില്ല. കേരള സർക്കാർ എന്തെങ്കിലും കിട്ടാറില്ല, ഒന്നും കിട്ടാറില്ല. വീടനുവദിച്ച് വീടുണ്ടെന്നൊക്കെ പറയുന്നത്, പക്ഷെ ഒന്നും കിട്ടുന്നില്ല ഇങ്ങോട്ട്.
അമ്പലപ്പുഴ ബ്ലോക്ക് പഞ്ചായത്തിന് കീഴിലുള്ള ഈ പ്രദേശം ചെറിയ മഴയിൽ പോലും കനത്ത വെള്ളക്കെട്ടിലാകും. അതുകൊണ്ട് തന്നെ മലിനജലവും മാലിന്യ കൂമ്പാരവുമാണ് ഇവർ താമസിക്കുന്ന ഈ ഇടം.
ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മഴ പെയ്തു കഴിഞ്ഞാൽ വെള്ളം ഒഴുകി പോകാൻ സൗകര്യമില്ലാത്തൊരിതാണ്. പല പ്രാവശ്യങ്ങളും നമ്മൾ കളക്ടറടുത്തും മറ്റ് മന്ത്രിമാരുടെ അടുത്തുമൊക്കെ ഇത് ബന്ധപ്പെട്ടിട്ട് ഉടനെ തന്നെ ചെയ്യും ചെയ്യുമെന്ന് പറഞ്ഞല്ലാതെ ഇതുവരെ ഒന്നും ചെയ്തു കൊടുത്തിട്ടില്ല. ഇപ്പോഴും അത് തന്നെ അവസ്ഥ. മഴ പെയ്തു കഴിഞ്ഞാൽ തോട്ടിൽ വെള്ളം നിറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ വീടുകളിലായിരിക്കും വെള്ളം തിരിച്ചു കയറി ചെല്ലുന്നത്.
പൊട്ടിത്തകർന്ന വീടുകൾക്കുള്ളിൽ ആശങ്കയോടെയാണ് ഇവർ താമസിക്കുന്നത്. ഓരോ ബഡ്ജറ്റിലും പ്രദേശത്തിന്റെ വികസനത്തിനായി സർക്കാർ വലിയ പ്രഖ്യാപനങ്ങളൊക്കെ നടത്താറുണ്ടെങ്കിലും അവയിലൊന്നുപോലും ഇവിടെ പ്രാവർത്തികമാക്കിയിട്ടില്ല.
നാളെ ആട്ടെ, മറ്റന്നാളാട്ടെ, അല്ല അടുത്ത ഇത് ആട്ടെ, ഇത് ഫണ്ട് വരട്ടെ, അത് വരട്ടെ, ഇത് വരട്ടെ എന്ന് എല്ലാ ആൾക്കാരും വന്ന് പറഞ്ഞിട്ട് പോകും. പിന്നീട് നോക്കത്തില്ല. പിന്നെ അടുത്ത ഇലക്ഷൻ വരണം. അല്ല ഒരിക്കലും ഇന്ന് വരെ പിന്നെ ഇത് ബ്ലോക്കുകാർ വന്നിട്ടുണ്ട്, പിന്നെ പഞ്ചായത്തുകാർ വന്നിട്ടുണ്ട്, എന്ത് ചെയ്തു ഇവിടെ?
ഇവിടെ പിന്നെ എന്ന് പറഞ്ഞാൽ ഈ പിന്നെ തോട് നിറഞ്ഞു കഴിഞ്ഞാൽ മൊത്തം വെള്ളം അങ്ങോട്ടേ ചെല്ലത്തുള്ളൂ. ഒന്നും വന്നിട്ട് ഉയർത്താൻ വേണ്ടി എന്തുമാത്രം പ്രാവശ്യം കയറി ഇറങ്ങിയിട്ടുണ്ട്. പഞ്ചായത്തിലാണെങ്കിലും ജില്ലാ പഞ്ചായത്തിലാണെങ്കിലും ബ്ലോക്ക് പഞ്ചായത്തിലാണെങ്കിലും.
പരിസരമാകെ കാട് പിടിച്ച് മാലിന്യ കൂമ്പാരമായി കിടക്കുകയാണ്. ഈ രീതിയിൽ കോളനിയാകെ മലിനമായി കിടന്നിട്ടും ആരോഗ്യവകുപ്പ് തിരിഞ്ഞു നോക്കിയിട്ടില്ല. പേര് മാത്രം മാറ്റിയാൽ പോരാ, തങ്ങളുടെ ജീവിത നിലവാരം മാറ്റാനുള്ള പദ്ധതികളും നടപ്പിലാക്കണമെന്നാണ് ഇവരുടെ ആവശ്യം.
പേര് മാറ്റിയെന്നത് ഞങ്ങൾ മാറുന്നില്ലല്ലോ, ഞങ്ങളുടെ ജീവിത പ്രശ്നം മാറുന്നില്ലല്ലോ. അത് മാറുമെങ്കിൽ ആ പേര് മാറ്റുന്നതിന് കുഴപ്പമില്ല. മന്ത്രി പറഞ്ഞിട്ട് പേര് കോളനിയുടെ പേരെല്ലാം മാറ്റിയിട്ട് ഇവിടെ കഴിഞ്ഞ പ്രാവശ്യം ട്രൈബൽ ഓഫീസറും MLA ഒക്കെ വന്നു കഴിഞ്ഞപ്പോൾ ഒരു പേരും കൊണ്ടാണ് അവർ വന്നത്. ആ പേരിലാണ് ഇപ്പോൾ അറിയപ്പെടുന്നത്, ഡോക്ടർ അംബേദ്കർ colony എന്ന്. ആ പേര് തന്നെ മതി എന്നാണ് എൻ്റെ അഭിപ്രായം. ഡോക്ടർ അംബേദ്കർ colony എന്ന് പറയുമ്പോഴത്തേക്ക് എല്ലാ സ്ഥലങ്ങളിലുള്ള ഒരു ഇതാണ്. അപ്പോൾ മന്ത്രി പറഞ്ഞിരിക്കുന്നത് ആ പേരൊക്കെ മാറ്റണമെന്നാണ്. എന്നിട്ട് മറ്റും പേരുകളിടുന്നത് കേന്ദ്ര സർക്കാരിൻ്റെ ആണെങ്കിലും കേരള സർക്കാരിൻ്റെ ആണെങ്കിലും ഒരു ധനസഹായം ഇവിടെ ഈ വെള്ളം മഴ പെയ്ത് കഴിഞ്ഞാൽ വെള്ളം പൊങ്ങി വെള്ളത്തിലാണ് കിടക്കുന്നത്, ചെളിയും വെള്ളമൊക്കെയാണ്. ആ വീടുകൾ കിടക്കുന്ന കിടപ്പുണ്ടോ? ഒരു വീടോ മറ്റുള്ള ഒന്നോ ഒരു സഹായം ഞാൻ വീട്ടുകാരില്ല.
വാഗ്ദാനങ്ങളല്ലാതെ മറ്റൊന്നും തങ്ങൾക്ക് ലഭിക്കുന്നില്ലെന്നാണ് ഇവരുടെ പരാതി.
പേര് തന്നെ വന്നാൽ പോരല്ലോ, പുരോഗതി അതുപോലെ വർദ്ധിക്കണ്ടേ. താഴേലേക്കല്ല പോകേണ്ടത്, മേൽത്തളത്തിലേക്കല്ലേ വരണ്ടത്.
കൃഷ്ണതേജ ജില്ലാ കളക്ടറായ കാലത്ത് ഇവിടം സന്ദർശിച്ച് നവീകരണ പ്രവർത്തനങ്ങൾ നടത്താമെന്ന് ഉറപ്പു നൽകിയിരുന്നു. എന്നാൽ തൊട്ടു പിന്നാലെ കളക്ടറെ മാറ്റിയതിനാൽ ഒന്നും നടന്നില്ല. പിന്നീട് മാറി മാറി വന്ന ജില്ലാ കളക്ടർമാർ ഉൾപ്പെടെയുള്ള ഒരു ഭരണാധികാരികളും ഇവിടം സന്ദർശിച്ചിട്ടില്ല. കോളനിയുടെ വികസനത്തിനായി ഒന്നും ചെയ്തിട്ടില്ലെന്നാണ് ഇവർ പറയുന്നത്. കോളനി എന്ന പേരൊഴിവാക്കി ഉന്നതി, പ്രകൃതി തുടങ്ങിയ പേരുകൾ പല കോളനികളും സ്വീകരിച്ചു കഴിഞ്ഞു. കോളനി എന്ന പേര് ഒഴിവാക്കിയത് കൊണ്ട് മാത്രം കോളനിവാസികൾക്ക് പുരോഗതി ഉണ്ടാകില്ല എന്ന് തെളിയിക്കുന്നതാണ് തോപ്പിൽ കോളനിയിലെ താമസിക്കുന്ന ഇവരുടെ ജീവിതം.